200 രൂപയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രോക്ക് നമുക്ക് stitch ചെയ്താലോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു നൈറ്റി തുണിയുടെ ആളാണ് കേട്ടോ. മാക്സിമം ഞാനെല്ലാം ഈ നൈറ്റി തുണിയിൽ തന്നെയാണ് ചെയ്യുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 3 മീറ്റർ തുണി കിട്ടും, അത് നല്ല ലാഭമായിരിക്കും. എനിക്ക് ആർഭാടമായിട്ട് എന്ത് വേണേലും stitch ചെയ്യാനായിട്ട്, ഇപ്പോൾ ചുരിദാറാണെന്നുണ്ടെങ്കിലും ഫ്രോക്കാണെന്നുണ്ടെങ്കിലും എന്ത് stitch ചെയ്യാനാണെന്നുണ്ടെങ്കിലും ഈ നൈറ്റി തുണി കൊണ്ട് പറ്റും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ പാറ്റേണൊക്കെ വരച്ച് വെച്ചു. ഇത് പത്തനംതിട്ട രാജൻ ടെക്സ്റ്റൈൽസിൽ നിന്നെടുത്ത മെറ്റീരിയലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് മനസ്സിന് ഇതിൽ എന്തോ ഡാമേജൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു സാരമില്ല ചേട്ടാ, ഇത് ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞ് എടുത്തതാണ്. പാറ്റേണൊക്കെ വരച്ച് പിന്നെ അതിൻ്റെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതിനെന്തേലും ഒരു അറ്റകുറ്റ അൽക്കുലത്ത് പണി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാനിതിൻ്റെ താഴെ വെക്കാനായിട്ടൊരു ചെറിയ ലേസ് എടുത്തു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചു താഴെ ചെറിയൊരു ഫ്രില്ല് മാത്രം വെക്കാമെന്നാ. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ കുറച്ച് ബട്ടൺസ് കിട്ടി. എന്നാൽ പിന്നെ അതും കൂടി ആയിക്കോട്ടെ എന്ന് ഞാൻ പിന്നെയും വിചാരിച്ച് അങ്ങനെ ഇതെല്ലാം കൂടി തട്ടിക്കൂട്ടി ഞാൻ ഈ ലേസെല്ലാം ഇതിൽ അറ്റാച്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് ഫോൺ പിടിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഞാൻ അറ്റപ്പറ്റി പതുക്കെ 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 ഫോണും പിന്നെ ഈ stitch ചെയ്യണം, പിന്നെ ഈ ലേസ് കറക്റ്റായിട്ട് വരണം, അങ്ങനെ ഓരോ ചെറിയ അലക്കുലത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇത് നമ്മൾ നെക്കിൽ ചെറിയൊരു നെക്കിൻ്റെ തൊട്ട് താഴെ തൊട്ട് ആ ബട്ടൺ വെച്ചിട്ടുണ്ട് മൂന്നെണ്ണം. പിന്നെ ഈ യോക്കിൻ്റെ പോർഷനിൽ ചെറിയൊരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ പണ്ടെങ്ങാണ്ട് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് നമുക്കൊരു യൂസ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൈറ്റി തുണിയാണെന്ന് പറയില്ല, നല്ല ഭംഗിയുള്ളൊരു തുണിയായിരുന്നു. പ്രയോറിറ്റി ഞാനെല്ലാം ഈ തുണിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.